നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഐടിഐ കഴിഞ്ഞവർക്ക് ഇപ്പോൾ സുവർണാവസരം. നിങ്ങൾക്ക് ജോലി ഉറപ്പാക്കുന്ന സർക്കാരിന്റെ വൻ പദ്ധതി. ഐടിഐ യോഗ്യതയുള്ള സംസ്ഥാനത്തെ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ജോലി നൽകുന്നതിനായി വമ്പൻ പദ്ധതിയുമായി തൊഴിൽ വകുപ്പ്. സംസ്ഥാനത്തെ ഐടിഐകളിൽ നിന്നും ഈ വർഷം പഠനം പൂർത്തിയാക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും മുൻവർഷങ്ങളിൽ പഠനം പൂർത്തിയാക്കി തൊഴിലന്വേഷിക്കുന്നവർക്കും തൊഴിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. വിജ്ഞാന കേരളത്തോട് കെ ഡിസ്ക് സഹകരിച്ച് തൊഴിൽ വകുപ്പാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പദ്ധതി വഴി ഏകദേശം 1 ലക്ഷത്തോളം തൊഴിലവസരങ്ങളാണ് തുറക്കപ്പെടുന്നത്. പദ്ധതിയുടെ ആവിഷ്കരണത്തിനായി രണ്ട് തരത്തിലുള്ള മാർഗങ്ങളാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അനുയോജ്യമായ തൊഴിലവസരങ്ങൾ കണ്ടെത്തി ആവശ്യമായ നൈപുണ്യ പരിശീലനം നൽകി തൊഴിൽ മേളകളിലൂടെ നിയമനം നൽകുന്നതാണ് ആദ്യത്തേത്. റിക്രൂട്ട്, ട്രെയിൻ ആൻഡ് ഡിപ്ലോയ് എന്നതാണ് രണ്ടാമത്തെ രീതി. കമ്പനികൾ ഉദ്യോഗാർത്ഥികളെ ആദ്യം റിക്രൂട്ട് ചെയ്ത് തുടർന്ന് 6 മാസം വരെ ഐടിഐകളിലോ മറ്റ് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളിലോ പരിശീലനം നൽകി സ്ഥിരപ്പെടുത്തുന്ന രീതിയാണ് ഇത്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ അഭിരുചി അനുസരിച്ച് തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. വിജ്ഞാന കേരളം പരിപാടിയുടെ ഭാഗമായി മാത്രം ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് 75,000-ത്തോളം തൊഴിലവസരങ്ങൾ തുറക്കും. നിലവിൽ മികച്ച പ്ലേസ്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് അവരുടെ രീതി തുടരാം. പ്രതിമാസം 15,000 രൂപയ്ക്ക് മുകളിലായിരിക്കും ശമ്പളം. തൊഴിലന്വേഷകരായ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിശീലനവും ഉണ്ടായിരിക്കും. 2025 നവംബർ 1 മുതൽ 7 വരെയുള്ള തീയതികളിൽ അവർ പഠിച്ച ഐടിഐകളിൽ തന്നെ ഇതിനായി രജിസ്റ്റർ ചെയ്യാം. നവംബർ 7 മുതൽ 15 വരെ ഈ വിദ്യാർത്ഥികൾക്കായി കരിയർ കൗൺസിലിംഗ്, സ്കിൽ അസസ്മെന്റ് എന്നിവ നടത്തി ക്ലസ്റ്ററുകൾ രൂപീകരിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന നോഡൽ കേന്ദ്രങ്ങളിൽ നവംബർ 20 മുതൽ 20-30 പേരടങ്ങുന്ന ബാച്ചുകളായിട്ടായിരിക്കും പരിശീലനം. ഐടിഐകൾക്ക് പുറമെ സ്വകാര്യ മേഖലയിലെ ഐടിസികളിലെ വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും പദ്ധതിയുടെ ഭാഗമാക്കും. പഠനം പൂർത്തിയാക്കി തൊഴിലിൽ നിന്നും വിട്ടുനിൽക്കുന്ന വീട്ടമ്മമാർക്കും തൊഴിലവസരം ഒരുക്കും. വീടിനടുത്തു തന്നെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സിഡിഎസുകളിൽ ആരംഭിക്കുന്ന മൾട്ടി ടാസ്ക് സ്കീമിൽ ടീമുകളുടെ ഭാഗമാക്കിയായിരിക്കും വീട്ടമ്മമാർക്ക് തൊഴിൽ നൽകുന്നത്. നൈപുണ്യ പരിശീലന പരിപാടികളിൽ മെന്റർമാരായി പ്രവർത്തിപ്പിക്കാൻ സന്നദ്ധ സേവന തൽപരരായ വിദഗ്ധരെയും ക്ഷണിക്കുന്നുണ്ട്. ഐടിഐകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, പോളിടെക്നിക്കുകൾ എന്നിവിടങ്ങളിൽ നിന്ന് വിരമിച്ച ഇൻസ്ട്രക്ടർമാർക്ക് മെന്റർമാരായി പ്രവർത്തിക്കാം. താൽപ്പര്യമുള്ളവർക്ക് അടുത്തുള്ള ഐടിഐകളിലോ വിജ്ഞാന കേരളം വെബ്സൈറ്റിലോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനായി Industrial Training Department Director Sufiyan Ahmed ചെയർമാനും ജോയിന്റ് ഡയറക്ടർ ഷമ്മി ബേക്കർ കൺവീനറും അക്കാദമിക് കോർഡിനേറ്റർ ടെക്നിക്കൽ വിജ്ഞാന കേരളം സുമേഷ് ദിവാകരൻ ജോയിന്റ് കൺവീനറുമായി പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഐടിഐകളിൽ നൂതന കോഴ്സുകൾ തുടങ്ങുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സംസ്ഥാനത്തെ വ്യാവസായിക പരിശീലന കേന്ദ്രങ്ങളായ ഐടിഐ, ഐടിസികളിലെ ആഗോള നൈപുണ്യ ഹബ്ബാക്കി വികസിപ്പിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കാലഹരണപ്പെട്ട ട്രേഡുകൾക്ക് പകരം നൂതന കോഴ്സുകൾ ആരംഭിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും മന്ത്രി പറഞ്ഞു.
വ്യവസായ സ്ഥാപനങ്ങളുമായി കൈകോർത്ത് ഏറ്റവും ആധുനിക പരിശീലനം ഉറപ്പാക്കും. Robotics, artificial intelligence, electric vehicle maintenance തുടങ്ങിയ പുതിയ കോഴ്സുകൾക്ക് പ്രാധാന്യം നൽകും. വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിലെ സ്ഥാപനങ്ങളിലെ അധ്യാപകരിലും വിദ്യാർത്ഥികളിലും ദേശീയ, സംസ്ഥാന തലത്തിൽ പുരസ്കാരങ്ങൾ നേടിയവരെ അനുമോദിക്കുന്ന മെറിറ്റോറിയ 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.